നമസ്കാരം, എല്ലാവർക്കും khathayariyan ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കല്ലൂർമ സ്വദേശിയായ സദാശിവനെയാണ്. സദാശിവൻ ഒരു ചായക്കച്ചവടം നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന ഒഴിവ് സമയത്ത് അദ്ദേഹം നിർമ്മിച്ച കുറേ ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ അതൊന്ന് കണ്ടു നോക്കാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊന്ന് കേട്ടറിയാം.
കല്ലൂർമയാണ് വീട്. ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു ചായക്കട ഉണ്ട്. അതിൽ ഒഴിവ് കിട്ടണ സമയം കൊണ്ടാണ് ഈ ചിരട്ട ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇത് എത്ര വർഷമായി ഇത് ഈ ഇതുമായി?
ഇത് തുടങ്ങിയിട്ട് ചെറുപ്പം മുതലേ തുടങ്ങിയിട്ടുണ്ട്.
ആ
നമ്മുടെ കല്ലൂർമയിൽ ഇതിനുള്ള ഒരു പ്രോത്സാഹനം കിട്ടിയിട്ടില്ല.
എന്ത് വേറെ എന്തെങ്കിലും നമ്മളിത് ഇതല്ലാതെ മരത്തിൻ്റെ അങ്ങനെ എന്തിൻ്റെങ്കിലൊക്കെ
ഇല്ല, എനിക്ക് വരയ്ക്കാൻ കഴിവില്ല. പക്ഷേ ഇങ്ങനത്തെ ചെറിയ ചിരട്ട കൊണ്ടുള്ള പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ഉണ്ടാക്കാറില്ല?
വരയ്ക്കാത്തൊരു കഴിവ് ഇല്ലാത്ത കാരണമാണ് ചെറിയൊരു ബുദ്ധിമുട്ട്.
ആ ആ
എന്നാലും ഒരുവിധം ഞാൻ കൗതുക വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇതിപ്പോൾ അങ്ങനെ അന്ന് ഇറങ്ങി ഇത് ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക?
ഉണ്ട്, അത് ഉണ്ടാക്കി കൊടുത്തിരുന്ന മുന്നേ ഈ ടീച്ചർ വിഭാഗത്തിന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ മുന്നേ കൊടുത്തിട്ടുണ്ട്.
ആ
അതിനെന്തൊരു മാർക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്.
ആ
പിന്നെ ഇത് അന്ന് പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒഴിവ് കിട്ടുമ്പോൾ രണ്ട് മണിക്കൂറായിട്ട് കിട്ടുക നമുക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് കാലത്ത് നാല് മണിക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്ക് വരും. പന്ത്രണ്ട് മണിക്ക് വന്നിട്ടാണ് ഈ ഒരു മൂന്ന് മണി ആയാണ് ഇതിൻ്റെ പണിയിൽ ഏർപ്പെടുന്നത്. അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഉണ്ടാക്കണതാണ് ഇതൊക്കെ.
ഇത് പഞ്ചായത്തിലെ കാര്യങ്ങൾ എന്താ, എങ്ങനെയായി, എവിടെ എത്തി?
പഞ്ചായത്തിൽ നിന്നാണ് ഇപ്പോൾ അതിൻ്റെ ഒരു റേഷൻ കൊടുത്തിട്ട് ഒരു ചന്തു കരകൗശല യൂണിറ്റ് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്. ആ അതിന്
അതിന് അവർ വന്ന് നോക്കിയിട്ട് ഇതിൻ്റെ യൂണിറ്റ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് വേണം പാസ്സാക്കിയിട്ട്.
പാസ്സാക്കി തരാം. അത് ശരി. ഇതിൽ ഈ നമ്മൾ ഈ എന്താണ് ഇതിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്രത്യേക എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇത് എൻ്റെ അച്ഛന് കടയായിരുന്നു പഴയ കാലത്ത്, ചായക്കട.
ആ
അപ്പോൾ അവിടെ ചിരട്ട കൊടു കൊണ്ടുവരും കൊടുന്നിരുന്നു. പിന്നെ അന്ന് ചിരട്ട ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ അവിടുന്ന് ഓരോ മോഡലിങ്ങനെ ചെറുപ്പ ചെറുപ്പത്തിലിങ്ങനെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അങ്ങനെ കുറേ കാലം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ഇതിൽ പ്രോത്സാഹനം ആരും തന്നില്ല. അപ്പോൾ അത് ഉണ്ടാക്കാറില്ല. പിന്നെ ഈ കൊറോണ കാലത്താണ് കൂടുതൽ ഇതിന് ഇത് കിട്ടിയത്.
ഒഴിവ് കിട്ടിയപ്പോൾ
പിന്നെ ഇപ്പോൾ ചില ആൾക്കാർ പ്രോത്സാഹനം തരുന്നുണ്ട്. പിന്നെ ഇത് വാട്സപ്പിൽ ആരൊക്കെ വിട്ടപ്പോൾ അവർ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട്.
സാധനത്തിന് ആവശ്യപ്പെട്ട് വിളിക്കാറുണ്ടോ? ഇപ്പോൾ നമുക്ക് ഈ കയ്യിലൊക്കെ അങ്ങനെയാണെങ്കിൽ കൊടു ആ ആ കൊടുക്കാൻ ബുദ്ധിമുട്ട്.
കൈ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഈ കടയുള്ള കാരണമാണ്. പക്ഷേ ഈ യൂണിറ്റ് ശരിയാവട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ
ആ അപ്പോൾ കടയും യൂണിറ്റും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ അതെ, കുറച്ച് നേരം നോക്കാൻ നമുക്ക് കിട്ടും. ടൈമൊക്കെ ഉണ്ട്.
ആ
പക്ഷേ ഇതെന്ന് വെച്ചാൽ ക്ഷമയാണ് മെയിനായിട്ട് വേണ്ടത്. ചിരട്ട ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടാറുണ്ട്. പിന്നെ നമ്മൾ ആ ആ കുറേയൊക്കെ പൊട്ടും.
ഓ കുറേ ഇത് ശരിയായി വരുമ്പോഴേക്ക് പൊട്ടും അല്ലേ? ആ
അപ്പോൾ ക്ഷമ ഇരുന്നിരുന്ന് ചെയ്യണത് മെനക്കെട് കുറച്ച് ക്ഷമ എത്രയും ക്ഷമ ഉണ്ട് അത്രയും ക്ലിയറായി കിട്ടും.
ആ ആ
ഇതൊക്കെ ചെറിയ ചെറിയ മെഷീൻ്റെ പോലുള്ള പരിപാടിയാണ്. മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരുന്ന് ഞാൻ മേടിക്കണമെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഗ്രൈൻഡർ മെഷീൻ കംപ്ലൈൻ്റ് ആണ്. ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ ഭസ്മത്തട്ട്, ഭസ്മം മുന്നേ പഴയ കാലത്ത് ഇട്ടിരുന്ന ഒരു മോഡലാണിത്. ഇത് നമ്മളെ ഐസ്ക്രീം കപ്പ്. ഇത് ചന്ദന ചന്ദനത്തിരി സ്റ്റാൻഡാണിത്. ഇതുപോലെ പല മോഡലും ഉണ്ട്. ഇതൊരു മോഡൽ. ഇത് പെൻ സ്റ്റാൻഡ്. പണി കഴിഞ്ഞിട്ടില്ല, ഇതിങ്ങനെ വരിക.
Okay okay.
ഇത് ആമ.
മറിച്ചാൽ
പിന്നെ ചിരട്ടക്കൈല, ഇത് പല മോഡൽ. ഇത് നമ്മളെ മെഷീനിൽ ബട്ടൺ. ഇത് പിന്നെ കൊത്തണ നമ്മൾ കൊത്തുളി കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ ഒട്ടിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ അടിക്കണം. ഇത് പിന്നെ വെച്ചിട്ട് അടിക്കണം. ഇത് നമ്മൾ പൂച്ചട്ടി, ഇത് മോഡൽ വേറെ. ഇത് വെള്ള ജഗ്ഗ് പോലെ ഉപയോഗിക്കാം.
വെള്ളം ഉപയോഗിക്കാം.
ഇത് നമ്മൾ ഫ്ലവർ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിതിൽ വെക്കാം.
വീട്ടിൽ തീപ്പോര കൊണ്ട് ഉപയോഗിക്കാം.
പിന്നെ ചെറിയ ഡപ്പാണ്, ചെറിയ ഭരണി.
ഭസ്മം ഉപയോഗിക്കാം, ചന്ദനങ്ങൾ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം.
ആ ആ കിട്ടിക്കാം. ഇതതിൽ പെട്ടത് തന്നെ മഗ്.
ആ ഓക്കെ, ഉപയോഗിക്കാം. കിളി.
ആ എലിയാണ് വെറൈറ്റി. ഇത് ഒരു ഭക്ഷണം.
ഇത് എത്ര ചിരട്ടുണ്ട് ഇതുമേ?
ഇതിന് ഒരു ആ ഇത് മരം, കൊക്ക് മരം.
ഇത് ഫുള്ള് ചിരട്ട തന്നെയാണോ? ആ മരം ബാക്കി ആ
പിന്നെ ഒന്ന് ഒരു മൂന്ന് ചിരട്ടയുണ്ട്.
മൂന്ന് ചിരട്ടയുണ്ട്. ഈ ഒരു കിഴിക്ക് എത്ര ദിവസം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും?
ഇത് വർക്ക് ചെയ്താൽ ഇത് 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 ഷേപ്പ് ഉണ്ടായി, ഇതിൻ്റെ കൊക്കിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. ബാക്കിയൊന്നും അത്ര.
പിന്നൊക്കെ അത്ര പ്രശ്നമില്ല.
ആ ഇതിപ്പോൾ നമ്മൾ ഇത് വിൽക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
വിൽക്കണമെന്ന് താല്പര്യമുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടായിട്ടാണ് ഇതിന് യൂണിറ്റ് തുടങ്ങണമെന്നുണ്ട് ചെറുങ്ങനെ.
ആ അങ്ങനെ എവിടെയെങ്കിലും അപേക്ഷ കൊടുക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതിന് പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്. അത് മറ്റേ സാമ്പത്തിക ഇതിനാണോ പെൻഷൻ അല്ല സോറി ഇതിൻ്റെ ലോണ് അടിസ്ഥാനത്തിലല്ലേ?
ലോണ് കിട്ടാൻ വേണ്ടി. ലോണ് കിട്ടിയതിന് ശേഷം അതിനനുസരിച്ച്. പിന്നെ ഇവിടെ വീട്ടിൽ സൗകര്യമില്ലാത്ത കാരണം ഇവിടെ വെക്കാൻ ബുദ്ധിമുട്ടാണ്.
സ്വന്തമായൊരു യൂണിറ്റ് തുടങ്ങുക എന്ന സദാശിവൻ്റെ സ്വപ്നം, ആ സ്വപ്നത്തിന് ഗവൺമെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും പിന്തുണയുണ്ടാവട്ടെ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ നിന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.